ഹലോ, നമസ്കാരം. സ്റ്റോക്ക് മാർക്കറ്റ് പഠിക്കാൻ വരുന്ന എൻക്വയറീസിലെ ആളുകൾക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഡൗട്ടാണ്, കോഴ്സ് പഠിക്കുമ്പോൾ ഓൺലൈനായിട്ട് പഠിക്കുന്നതാണോ ഓഫ്ലൈനായിട്ട് പഠിക്കുന്നതാണോ ഏറ്റവും ഉചിതം എന്നുള്ളത്. വളരെ സീരിയസ് ആയിട്ട് പഠനത്തിനെ കാണുന്ന സ്റ്റുഡൻസ് ഓഫ്ലൈനായിട്ട് നേരിട്ട് വന്ന് പഠിക്കണം എന്നാണ് പറയാറുള്ളത്. നമുക്ക് അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റോക്ക് മാർക്കറ്റ് പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മാർക്കറ്റിൽ ഷെയർ കയറുന്നതിന് മുമ്പ് അറിയാൻ പറ്റുന്ന ഒരു പഠനവും മാർക്കറ്റിലെ ഷെയർ താഴ്ന്നു പോകുന്നതിന് മുമ്പ് അറിയാൻ പറ്റുന്ന ഒരു പഠനം. അതിന് നമുക്ക് ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയാം. ഗ്രാഫ്, ചാർട്ട്, അതിൻ്റെ ഒരു പഠനം. നമ്മൾ GStock Academy ഓരോ സ്റ്റുഡൻറ്റിനെയും നമ്മുടെ സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് സ്റ്റുഡൻറ്റും ട്രെയിൻ ചെയ്യുന്ന ആളും ഒരേ സ്ക്രീനിനെ തന്നെ കണ്ട് ആ സ്ക്രീനിനെ വലുതാക്കി അവർക്ക് റൗണ്ട് ഓഫ് ചെയ്യുകയും വരച്ചൊക്കെയാണ് പഠിക്കാറുള്ളത്, പഠിപ്പിക്കാറുള്ളത്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മളുടെ കണ്ണും സ്റ്റുഡൻറ്റിനെ കണ്ണും അവരുടെ മൊബൈലും തമ്മിലുള്ള ഗ്യാപ്പ് മാത്രമേ ക്ലാസ്സിൽ ഉണ്ടാവുകയുള്ളൂ. ഇൻ കേസ് അവർ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ചാർട്ട് പഠനം വലിയ ടി വിയിൽ കാണിക്കേണ്ടി വരും. വലിയ ടി വിയിൽ കാണിക്കുമ്പോൾ അവർ ആ സ്ക്രീനിൻ്റെ അടുത്തേക്ക് നടന്നടുത്ത് വരേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഉചിതമായിട്ടുള്ള രീതി നമ്മൾ GStock Academy വളരെയധികം റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് സ്റ്റുഡൻസിനെ ലൈവായിട്ട് ചാർട്ട് അനാലിസിസ് അവരെ കൊണ്ട് ഇരുത്തി നമ്മളൊരു സ്കൂൾ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ടിരുന്ന് ട്രെയിനറും സ്റ്റുഡൻറ്റും ഓൺലൈനായിട്ട് ലൈവായിട്ട് സ്ക്രീൻ ഷെയർ ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഉചിതമായിട്ടും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടും നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ സ്ക്രീൻ ഷെയർ മോഡിൽ ട്രെയിനറും സ്റ്റുഡൻറ്റും ലൈവായിട്ടിരുന്ന് ഒരേ സ്ക്രീനിനെ നോക്കിയിരുന്ന് പഠിക്കുന്ന രീതി തന്നെയാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. Thank you so much.